കുടുംബശ്രീ തുടക്കം കുറിക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ചരിത്രം കുറിക്കുന്ന വിജയഗാഥകളാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. തൃശൂർ ജില്ലയിലെ 49 കുടുംബശ്രീ സിഡിഎസുകൾക്കുള്ള ISO പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എന്നാൽ അങ്ങനെ അതിദരിദ്രരായ മനുഷ്യരെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങളിൽ ആര് അതിദരിദ്രരെ കണ്ടെത്തും എന്ന ചോദ്യം ഉണ്ടായപ്പോൾ വലിയ ചർച്ചകൾ വന്നു. ഏതെങ്കിലും വിധത്തിലുള്ള വിരോധമില്ലാതെ, ഏതെങ്കിലും വിധത്തിലുള്ള പ്രീണനമില്ലാതെ, സർക്കാർ കരുതുന്നത് പോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മനുഷ്യരെ കണ്ടെത്താൻ ഏത് ഏജൻസി ഉണ്ട് കേരളത്തിൽ, ഏതു സംവിധാനത്തെ ഏൽപ്പിക്കാൻ പറ്റും? അത്രയും സ്വതന്ത്രവും നിഷ്പക്ഷവുമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നവരുടെ വികാരങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ മനസ്സിലേക്ക് പകർത്തി പുസ്തകങ്ങളിൽ അക്ഷരങ്ങളാക്കി അതിദരിദ്രരെ മാറ്റുക എന്ന ലോകത്തിലൊരു ഗവൺമെൻറ് നടത്തുന്ന ആദ്യത്തെ പ്രവർത്തനങ്ങളുടെ വഴിമരുന്നിടാൻ ആര്? കേരളത്തിലെ ക്യാബിനറ്റിനോ കേരളത്തിൻ്റെ നിയമസഭയ്ക്കോ ഒരു മിനിറ്റ് പോലും ചർച്ച ചെയ്യേണ്ടി വന്നില്ല, ആലോചിക്കേണ്ടി വന്നില്ല, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകേണ്ടി വന്നില്ല. അങ്ങനെ അതിദരിദ്രരെ കണ്ടെത്താൻ കേരളത്തിൽ പറ്റുന്ന ഒരേ ഒരു ഏജൻസി ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീകളുടെ കൂട്ടായ്മയായ കുടുംബശ്രീ ആയിരിക്കണം എന്ന് ആദ്യത്തെ കേരളത്തിലെ ഗവൺമെൻറ് എടുത്ത തീരുമാനം. നിങ്ങൾ കണ്ടെത്തി 64,006 പേരെ. നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാകേണ്ടത്. 64,006 പേർ ഈ കേരളത്തിൽ അതിദരിദ്രരായി വീടില്ലാത്ത, ഭൂമിയില്ലാത്ത, ജോലിയില്ലാത്ത, ആരോഗ്യ പരിരക്ഷയില്ലാത്ത, സഹായിക്കാൻ മനുഷ്യരില്ലാത്ത, ഭക്ഷണം കഴിക്കാൻ ഇടമില്ലാത്ത, സ്ഥിരം സംവിധാനങ്ങളോ സമ്പാദ്യങ്ങളോ ഇല്ലാത്ത കുടുംബങ്ങളുണ്ട് എന്ന് നിങ്ങൾ കണ്ടെത്തിയ 64,006 കുടുംബങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ ISO സർട്ടിഫിക്കേഷൻ്റെ നിറവിലേക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, ഈ വരുന്ന നവംബർ 1-ാം തീയതി ലോകത്തിൻ്റെ തലയ്ക്കുമീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര കരുത്തോടെ പ്രകാശിച്ചാലും ലോകത്തിൻ്റെ മുമ്പിൽ ആ സൂര്യപ്രകാശത്തിനകത്ത് നിങ്ങൾ കണ്ടെത്തിയ 64,006 കുടുംബങ്ങൾ ഉൾപ്പെടെ ഒരു ദരിദ്ര കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്ന അത്ഭുതം. നിങ്ങൾ തുടങ്ങി വെച്ചതൊന്നും ഇതുവരെ മോശമായിട്ടില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ സൂചിപ്പിച്ചതാണ്. കാരണന്മാർ പറയുന്നത് പോലെ നല്ല വർക്കത്തുള്ളവരാണ് നിങ്ങൾ എന്നുകൂടി കൂട്ടിച്ചേർക്കാൻ എത്ര വഴികളിലൂടെയാണ് കുടുംബശ്രീ കടന്നുപോയത്. അവസാനം ഹൈടെക് ആവുകയാണ് കുടുംബശ്രീ. ബാക്ക് ടു സ്കൂൾ, സ്കൂളിലേക്ക് തിരിച്ചു പോവുക. ഒരു വട്ടം കൂടിയ പഴയ വിദ്യാലയ തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്ന് ONV Kurup എഴുതിയതുപോലെ നെല്ലിമരം കുലുക്കാനല്ല, ഇനി പഠിക്കാൻ വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി പഠിച്ചുകൊണ്ട് ആധുനിക കാലത്തേക്ക് സ്ത്രീകളുടെ കൂട്ടായ്മയായ കുടുംബശ്രീയെ ആയുധം അണിയിക്കാനുള്ള കരുത്തോടെ ബാക്ക് ടു സ്കൂൾ എന്നൊരു മുദ്രാവാക്യം കുടുംബശ്രീ വെച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആ സ്കൂളുകളുടെ മുറ്റത്തേക്ക് തിരിച്ചുപോയി നിങ്ങൾ ആർജിച്ചെടുത്ത കരുത്തോടു കൂടിയാണ് ISO certification എന്ന കില നേരിട്ട് പരിശോധിച്ച് ഓഫീസിലെ ക്രമീകരണങ്ങളിൽ, സാമ്പത്തിക ഇടപാടുകളുടെ രജിസ്റ്ററിലും പരിപാലിക്കുന്നതിൽ കൃത്യതയോടെ അയൽക്കൂട്ട വിവരങ്ങളും അതിൻ്റെ കാര്യക്ഷമതയും പരിശോധിച്ച് സേവന മേഖലയിലെ വിലയിരുത്തൽ നടത്തി ഓഫീസ് ക്രമീകരണങ്ങൾ, പൊതുജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയ എല്ലാം പരിശോധിച്ച് ഈ ജില്ലയിലെ 49 CDSകൾ ISO സർട്ടിഫിക്കേഷൻ്റെ അംഗീകാരത്തിലേക്ക് കടന്നുപോയപ്പോൾ അത് ഏറ്റെടുക്കാൻ പറ്റിയവരാണ് നിങ്ങൾ എന്ന അഭിമാനബോധത്തോടെയാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്.
ഈ സർക്കാർ നിലവിൽ വന്നപ്പോൾ ആദ്യം കൈക്കൊണ്ട നടപടി അതിദരിദ്രരെ കണ്ടെത്തി അതിദാരിദ്ര്യമുക്ത കേരളം സൃഷ്ടിക്കുക എന്നതായിരുന്നു. അവരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ഒരേയൊരു പേര് കുടുംബശ്രീയുടെയും. ലോകത്തിന് മാതൃകയാകുന്ന അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി നവംബർ 1-ന് കേരളം മാറും. ഇത്തരത്തിൽ ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും വിജയകരമായി പൂർത്തിയാക്കുന്ന മാതൃകാ പ്രസ്ഥാനമായി കേരളത്തിൽ കുടുംബശ്രീ മാറി. ഏഷ്യയിലെ തന്നെ വലിയ സുവോളജിക്കൽ പാർക്ക് തൃശൂരിൽ യാഥാർത്ഥ്യമാകുമ്പോൾ കുടുംബശ്രീക്ക് കൂടുതൽ അവസരങ്ങളും സാധ്യതകളുമാണ് ഉള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പി ബാലചന്ദ്രൻ MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രാധാകൃഷ്ണൻ സ്വാഗതവും കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ പ്രസാദ് നന്ദിയും പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് മുഖ്യാതിഥിയായി. Thrissur corporation deputy mayor M L Rosy, standing committee chairman P K Shajan, Kudumbashree governing body അംഗം കെ ആർ ജോജോ, വടക്കാഞ്ചേരി നഗരസഭ vice chairperson Sheela Mohan, councillor Riji Joy, KILA senior manager K Sreerisha, lead coordinator C M Premanand, CDS ചെയർപേഴ്സൺമാരായ സത്യഭാമ വിജയൻ, റിജുല കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.